നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യത്തെ മത്സരം ഇതാ ഇരുപതാം തീയതി ഹെഡിങ്ലിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. മത്സരത്തിന് മുന്നോടിയായിട്ട് ടീമുകളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇംഗ്ലണ്ട് അവരുടെ പ്ലേയിങ് ഇലവൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സാധാരണ ഇംഗ്ലണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത്തവണ കളിക്ക് രണ്ട് ദിവസം മുമ്പ് തന്നെ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇലവൻ്റെ ഒരു പ്രത്യേകത, വാർവിക്ഷയർ ഓൾറൗണ്ടർ ക്രിസ് വോക്സ് സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഡിസംബറിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ടെസ്റ്റ് സ്ക്വാഡിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഡെറാം സീമറായിട്ടുള്ള ബ്രൈഡൻ കാർസ് ആദ്യമായിട്ടാണ് ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് കളിക്കാൻ പോകുന്നത്. ഓൾറെഡി അദ്ദേഹം ടെസ്റ്റ് കളിച്ചിട്ടുണ്ട്. അഞ്ച് ടെസ്റ്റുകൾ പാകിസ്ഥാനിലും ന്യൂസിലാൻഡിലുമായിട്ട് എവേ മത്സരങ്ങളാണ് കളിച്ചത്. സ്വന്തം മണ്ണിൽ അദ്ദേഹം ആദ്യമായിട്ട് കളിക്കാൻ പോവുകയാണ്. ശക്തമായ പ്ലേയിങ് ഇലവൻ തന്നെ ഇംഗ്ലണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ക്വാഡ് നോക്കാം, പ്ലേയിങ് ഇലവൻ നോക്കാം. സാക്ക് ക്രോളിയും ബെൻ ഡക്കറ്റും ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ ത്രീയിൽ ഒലി പോപ്പ് വരും. നമ്പർ ഫോറിൽ Joe Root, number five Harry Brook, number സിക്സിൽ നായകൻ Ben Stokes, number seven wicket keeper Jamie Smith, number എയ്റ്റിൽ Chris Woakes, number nine Brydon Carse, number ten Josh Tongue, പിന്നെ നമ്പർ ഇലവനിൽ സ്പിന്നർ ഷോയിബ് ബാഷിർ. ഇതാണിപ്പോൾ ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്ലേയിങ് ഇലവൻ. അതിശക്തമായിട്ടുള്ള ഇലവനാണ്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവും, മറ്റു കാര്യങ്ങളൊക്കെ നാളത്തോടു കൂടി കൂടുതൽ വ്യക്തമാകും. എന്തായാലും ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. നമ്പർ ഫോറിലാര്, നമ്പർ ഫൈവിലാര്, ഇങ്ങനെയുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.